അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. പല വിശേഷ ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഖബറിൽ ചോദ്യം ഉണ്ടാവില്ല എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞേക്കണേ റജബ് മാസത്തിൽ മരണപ്പെട്ടാലും ഇതേമാതിരിയാണ് ഖബറിൽ ചോദ്യം ഉണ്ടാവില്ല. ഇതിന് എൻ്റെ കാര്യകാരണങ്ങളൊന്ന് വ്യക്തമാക്കി പറഞ്ഞുതരാൻ പറ്റും ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുന്നു.
അല്ലാ,
അസ്സലാമു അലൈക്കും.
റജബ് മാസത്തിൽ മരിക്കുകയാണെങ്കിൽ ഖബറിൽ ചോദ്യമല്ല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ചോദ്യമല്ല എന്ന് പറയുമ്പം ചോദ്യത്തിൻ്റെ കനങ്ങൾ കുറയും, അതുപോലെ തന്നെ ചോദ്യവുമായി ബന്ധിച്ചുണ്ടാകുന്ന അദാബുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു കന ഉണ്ടാകും, തഖ്ഫീഫ് ഉണ്ടാകും എന്നൊക്കെയാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്ന് മഹാന്മാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് റജബ് മാസത്തിൽ നല്ല, ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ മരിച്ചാൽ ചോദ്യമല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ അങ്ങനെ പറയുന്നല്ലോ. അതിനൊക്കെ മൊത്തത്തിൽ അങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടത് എന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബഗിയയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 734 735 പേജുകളിലായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞു സുആലുൽ മലക്കിന്, രണ്ട് മലക്ക് ചോദ്യം ചെയ്യുമല്ലോ ഖബറിൽ. ആ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പം അത് ആമുല്ലി കുല്ലി അഹദിൻ, എല്ലാ ഓരോരുത്തർക്കും ആമാണ്, എല്ലാവർക്കും ബാധിക്കുന്നതാണത്. എന്നിട്ട് പിന്നെ ചോദ്യമല്ലാത്ത കുറച്ച് ആളുകളെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അതിൽ അമ്പിയാക്കന്മാർക്ക് ചോദ്യമല്ല, അതുപോലെ തന്നെ കുട്ടികൾ, തക്ലീഫില്ലാത്ത ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, പ്രസവിച്ച ഉടനെ മരിച്ചു, അങ്ങനെയൊക്കെ തക്ലീഫില്ലാത്തൊക്കെ ചെറിയ കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾ മരിക്കുമ്പോൾ അവർക്ക് ചോദ്യമല്ല, പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പ് മരിച്ച കുട്ടികളൊക്കെ. അതുപോലെ തന്നെ ഭ്രാന്തന്മാർ, അങ്ങനെ ബുദ്ധിക്ക് സ്ഥിരതയില്ല, ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്, അങ്ങനെയുള്ള കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ മാറ്റി നിർത്തി, അല്ലാത്തവർക്കൊക്കെ ചോദ്യമുണ്ട് എന്ന് തന്നെയാണ്. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ പിന്നെ ഇങ്ങനെ ചോദ്യമല്ല, വെള്ളിയാഴ്ച രാവിലെ മരിച്ചാൽ ചോദ്യമല്ല, അങ്ങനെയൊക്കെ ഇല്ല എന്ന് പറയുമ്പം അത് അന്നഹു യുഹ്മലു അല അന്നഹു യുഖഫഫു അൻഹു ഫി സുആലി ഉണ്ടോ, ഈ പറയുന്ന ചോദ്യത്തിൽ തഖ്ഫീഫ്, കനം കുറയും എന്ന് പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ ഗാംഭീര്യത എന്ന് പറഞ്ഞ സംഗതി കഠിന കഠോരമായ രൂപത്തിലുള്ള അതുണ്ടാകൂല എന്ന് ആ രൂപത്തിലേക്ക് അതിനെ ചുമത്തപ്പെടണം. ബിഹൈസുല യുഫ്തനു ഫിൽ ജവാബ് ഉണ്ടോ, മറുപടിയിൽ നമുക്കൊരു ഫിത്തനയൊന്നും ഉണ്ടാവില്ല, മറുപടി പറയാൻ പറ്റാത്ത രൂപത്തിലായാലും ഇടങ്ങേറിനല്ലേ. അപ്പം അങ്ങനത്തെയുള്ള പ്രയാസങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചോദ്യമുണ്ട് എന്ന് തന്നെയാണ്, ചോദ്യത്തിൻ്റെ ആ ഒരു കട്ടി കുറയും എന്നൊക്കെയാണ് അതിനർത്ഥം വെക്കേണ്ടത്. ഏതായാലും അപ്പോൾ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ മരിച്ചാൽ അങ്ങനെ ചോദ്യമുണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ കനം കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഒരു നല്ലൊരു കിട്ടൽ തന്നെയല്ലേ. അപ്പം ആ കൂട്ടത്തിൽ റജബ് മാസം പെടുത്തിയിട്ടുണ്ട്, റജബ് മാസവും പെടുത്തിയിട്ട് തന്നെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്ത് ഇബ്രാഹിം എന്ന് പറയുന്ന സൂറത്ത് ഇബ്രാഹിമിൽ 27-ാമത്തെ ഒരു വചനം പറയുന്നുണ്ട്. 27-ാമത്തെ ഒരു ആയത്ത്, സൂറത്ത് ഇബ്രാഹിമിൻ്റെ 27-ാമത്തെ ആയത്ത്, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറത്തി വയുളില്ലുല്ലാഹു ളാലിമീന വയഫഅലുല്ലാഹു മാ യശാ എന്ന് പറയുന്നൊരു ആയത്ത്, 27-ാമത്തെ ആയത്ത് സൂറത്ത് ഇബ്രാഹിം. അതായത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പതറാതെ ഇടറാതെ നിൽക്കാൻ പറ്റും എന്നുള്ള രൂപത്തിലുള്ള ആശയങ്ങളൊക്കെയാണ് ആ പറയുന്നത്. ആ ആയത്തൊന്ന് വിശദീകരിച്ചു മഹാനായ ഇസ്മായിൽ ഹിക്കിൽ ബറൂസവി റളിയല്ലാഹു അൻഹു റൂഹുൽ മആനി എന്ന് പറയുന്ന തഫ്സീറിന്റെ കിതാബ് റൂഹുൽ ബയാനിൽ ഇസ്മായിൽ ഹിക്കിൽ തങ്ങളുടെ റൂഹുൽ ബയാനിൽ ഇതിൽ പറയുന്നുണ്ട് റജബ് മാസത്തിലും ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളുണ്ട് എന്നുള്ളത്. റൂഹുൽ ബയാനിൻ്റെ 4-ാം വാള്യം ഇതിൻ്റെ 508-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, വലാ യുസ്അലു മൻ മാത യൗമൽ ജുമാ വലൈലതഹു മിനൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രിയിൽ ഒക്കെ മരിച്ച ആളുകളൊക്കെ ഉണ്ടാവുക, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ചോദ്യം ഉണ്ടാകൂല എന്ന് പറയുമ്പോൾ വക്കഥ ഇപ്രകാരം തന്നെ ഫി റജബിൻ, റജബിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ, അത് നമ്മളെല്ലാവരും കേട്ടാ, വെള്ളിയാഴ്ച രാവിലെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ആനുകൂല്യമുണ്ട് എന്ന് പറയുമ്പം വക്കഥ ഇപ്രകാരം തന്നെയാണ് റജബിലും അങ്ങനെ തന്നെയാണ്. റജബ് മാത്രമല്ല ഷാബാനും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നത്, റമദാനും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആയതുകൊണ്ട് അകത്തൊക്കെ പറയുകയാണെങ്കിൽ റജബ് മാസത്തിൽ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിനക്ക് കനം കുറഞ്ഞ് കിട്ടുക എന്ന് പറയുന്നത് അങ്ങനെയുണ്ട്, അങ്ങനെ മഹാന്മാർ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് റജബ് മാസത്തിൽ മരണമായി കിട്ടിയാൽ എന്ന് പറഞ്ഞുകൊണ്ട് മഹത്തുക്കൾ അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. റജബ് മാസത്തിൻ്റെ കുറച്ച് മുമ്പൊക്കെ അവർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവർ റജബ് മാസത്തിൽ എൻ്റെ വഫാത്താകണേ, കാരണം ആ മാസത്തിൽ അതിന് വല്ലാത്തൊരു പ്രത്യേകതയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് എന്ന് മഹാനായ ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ലത്തായിഫുൽ മആരിഫ് എന്ന് പറയുന്ന കിതാബിൽ അത് പറയുന്നുണ്ട്. റജബ് മാസത്തിൽ മഹാന്മാർ വഫാത്താകാൻ കൊതിച്ചിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മഹാന്മാരെ കൂടുതൽ വഫാത്തായ മാസം നോക്കുകയാണെങ്കിൽ അത് റജബിലായിരിക്കും. ഇപ്പം നബി ഇമാം, അതുപോലെ തന്നെ നബി ഇമാമിൻ്റെ ആണ്ടിനെ പറ്റി നമ്മൾ മിഞ്ഞാന്ന് പറഞ്ഞു, ഇന്നലെ ആയിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മഹത്തുക്കൾ വഫാത്തായ മാസം ഈ റജബ് മാസത്തിൽ തന്നെയാണ് എന്നാണ് അഭിപ്രായങ്ങളുണ്ടാവാം. അപ്പം ആയതുകൊണ്ട് ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസം തന്നെയാണിത്. ഈ പറയുന്ന ലത്തായിഫുൽ മആരിഫ് എന്ന കിതാബിന്റെ 234-ാമത്തെ പേജിൽ പറയാണ്, കാന ബഅദുൽ ഉലമാ സ്വാലിഹീൻ, ആണ്ടോ സ്വാലിഹീങ്ങളായ ചില പണ്ഡിതന്മാർ മഹത്തുക്കൾ കത് മരിള കബല ഷെഹ് റജബിൻ, റജമാസത്തിൻ്റെ മുമ്പ് അവർ രോഗിയാകുകയാണെങ്കിൽ അവർ പറയും ഇന്നി ദഅഉത്തുല്ലാഹ അൻ യുഅഖിറ ഇലാ ഷഹർ റജബിൻ, എൻ്റെ മരണം റജമാസം വരെ നീട്ടിക്കൊണ്ടിട്ട് റജമാസത്തിലാക്കുന്ന, റജമാസത്തിന് മുമ്പേ രോഗിയായി. അപ്പോൾ രോഗം ഇങ്ങനെ കഠിനമായിട്ട് വരുമ്പോൾ അവർക്ക് തന്നെ ഒരു ധാരണയുണ്ടാകുമല്ലോ. അപ്പോൾ ആയതുകൊണ്ട് പഠിച്ചോനെ എന്നെ മരിപ്പിക്കണം, ഇപ്പം മരിപ്പിക്കല്ലേ, റജമാസത്തിൽ മരിപ്പിക്കുക, കാരണം കുറച്ചും കൂടെ കഴിഞ്ഞാൽ റജബായി, അപ്പോൾ റജബിൽ എന്നെ മരിപ്പിക്കുക. അങ്ങനെ ദ്വാരക്കുമായിരുന്നു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാരൊക്കെ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആ മാസത്തിൽ വല്ലാത്തൊരു താല്പര്യമുണ്ട് എന്ന് മാത്രമല്ല, അതിൽ വലിയൊരു ബർക്കത്തും കാര്യമൊക്കെ കൊടുത്ത മാസം തന്നെയാണല്ലോ. അപ്പം ഇനി മാത്രമല്ല, റജമാസത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിന് കനം കുറയും എന്നുള്ളതുകൊണ്ട്, അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ റജമാസത്തിന് വലിയ പോരിഷയുണ്ട്. അതുകൊണ്ട് ആ റജമാസത്തിൽ മരിക്കുമ്പം ഈ ചോദ്യത്തിലൊക്കെ ഇളവുകളും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മഹത്തുക്കൾ പറഞ്ഞു തന്നെയാണ് കേട്ടോ.